അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ ആഞ്ഞടിച്ച് ഇറാന്റെ പരമോന്നത നേതാവ്. അമേരിക്ക പേപ്പട്ടിയെന്നും ഇസ്രായേൽ രക്തരക്ഷസെന്നും അദ്ദേഹം വിമർശിച്ചു. ഇറാൻ ഇസ്രയേലിനെതിരെ നടത്തിയ മിസൈൽ ആക്രമണം പരിമിതമാണെന്നും ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും പറഞ്ഞ ആയത്തുല്ല മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും ആവശ്യപ്പെട്ടു. 5 വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു ഖമേനിയുടെ പരാമർശങ്ങൾ. ടെഹ്റാനിലെ പള്ളിയിലാണ് ആയത്തുല്ല ജനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. Iran Revolutionary Guards commander Qasem സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ US സൈനിക കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ 2020 ജനുവരിയിലാണ് അദ്ദേഹം ഇതിനു മുൻപ് ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മധ്യ ഏഷ്യയിലാകെ സംഘർഷം ഉടലെടുത്തിരുന്നു. ഈ സംഭവത്തിന് ഒരു വർഷം തികയാൻ 3 ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ പരാമർശങ്ങൾ. News desk Magnavision.